ഹലോ ഗായ്സ്, fidhas vlogs വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കേതര മീന് പൊരിക്കാൻ പോകുകയാണ്. അതിനായിട്ട് വേണ്ട സാധനം, നമുക്ക് ഇതിനുള്ള സാധനങ്ങളൊക്കെ അരച്ചെടുക്കാം. മസാലക്കൂട്ട് റെഡിയാക്കാം. ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം. മുളക് പൊടി ഇടാം. ഉപ്പിടാം. പെരുംജീരകം ഇടാം. ഫുള്ളായിട്ടുള്ള കുരുമുളക് പൊടി ഇല്ലാത്ത കാരണം നമ്മൾ പൊടി ഇടാണ്. ഇതിലേക്ക് ഇനി കുറച്ച് ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലേക്ക് സുർക്കൊഴിക്കാം. ഇനി ഇത് അരച്ചെടുക്കാം. അരച്ചെടുത്ത മസാല റെഡിയായി. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാം. നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ചു. ഇനി നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി വെച്ചു. എണ്ണ ചൂടായി. ഇനി മീൻ പൊരിക്കാം. ഇനി നന്നായി മൊരിയാൻ വെക്കാം. പൊരിക്കണേ ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളെ മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മള് മുരിങ്ങയും പരിപ്പും കൂട്ടിയുള്ള കറിയും പിന്നെ ചോറും മീൻ പൊരിച്ചതും കൂട്ടിയിട്ട് തിന്നാം. അടിപൊളി കോമ്പിനേഷൻ ആണത്. നമുക്ക് മീനും പരിപ്പൊക്കെ കൂട്ടിയിട്ട് ചോറിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കുത്തി പിടിക്കുക. ബൈ.